നെയ്യാറ്റിൻകര വെള്ളറടയിൽ എം ഡി എം എയുമായി രണ്ടുപേർ പിടിയിലായി. പിടിയിലായതിൽ ഒരാൾ മുമ്പും ലഹരികടത്ത് കേസിൽ പ്രതിയെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ ഡാൻസാഫ് ടീം നടത്തിയ പരിശോധനയിലാണ് മണ്ഡപത്തിൻകടവ് സ്വദേശിയായ അനീഷ്, വിതുര സ്വദേശിയായ അമൽദേവ് എന്നിവരെ പിടികൂടുന്നത്. ബാംഗ്ലൂരിൽ ടാറ്റു സ്ഥാപനത്തിലെ ജീവനക്കാരനാണ് അനീഷ്. ചെണ്ടവാദ്യ കലാകാരനാണ് അമൽദേവ്. ലഹരി മരുന്നുമായി ബസ് മാർഗം നാഗർകോവിലെത്തിയ അനീഷിനെ അമൽദേവ് ബൈക്കിലെത്തി അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ വലയിലാകുന്നത്.